സാമൂഹ്യ ക്ഷേമ പെൻഷൻ നൽകാൻ പണമില്ലാത്ത സർക്കാരാണ് പി ആർ ഏജൻസിക്ക് പണം നൽകുന്നതെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. നമ്മളെക്കാൾ വ്യത്യസ്തമായ വാർത്താരീതിയാണ് മുഖ്യമന്ത്രിയുടേത്. താഴെ നിന്ന് മുകളിലേക്കാണ് മുഖ്യമന്ത്രി വായിക്കുന്നത്. സാമൂഹ്യക്ഷേമ പെൻഷൻ നൽകാൻ പണമില്ലാത്ത സർക്കാരാണ് പി ആർ ഏജൻസിക്ക് പണം നൽകുന്നത്. കഴിഞ്ഞ എട്ട് വർഷ കാലയളവിൽ ഇങ്ങനെ എത്ര തുക ചിലവഴിച്ചുവെന്ന് വിശദമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ആർക്കെങ്കിലും അധികാരം നൽകിയിട്ടുണ്ടോ എന്നുള്ളത് വ്യക്തമാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം സുപ്രീം കോടതിയുടെയും തെലങ്കാന ഹൈക്കോടതിയുടെയും വിധി അനുസരിച്ച് ഭരണഘടനയുടെ ഇരുപത്തിരണ്ടാം വകുപ്പിന്റെ ലംഘനമാണ് ഫോൺ ചോർത്തൽ, സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണ്. തെലങ്കാന ഹൈക്കോടതി പറഞ്ഞത് അങ്ങനെയുള്ള ഫോൺ ചോർത്തലുകൾ രാജ്യദ്രോഹ പ്രവർത്തനമാണ്. അതിനെ സംബന്ധിച്ചിട്ടുള്ള മറുപടിക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. ആ മറുപടി കിട്ടിയതിന് ശേഷം തുടർ നടപടികൾ എന്ത് വേണം എന്നുള്ളത് ആലോചിക്കും. അല്ല, എനിക്ക് പി വി അൻവർ പറയുന്നതിനെ കുറിച്ചല്ല ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. പി വി അൻവർ പറയുന്നത് എത്ര വസ്തുതയുണ്ട് ഇല്ല എന്നുള്ളതൊക്കെ മുഖ്യമന്ത്രിയാണ് വിശദീകരിക്കേണ്ടത്. ആ പാർട്ടിക്കകത്ത് വലിയ വിഭാഗത്തിന്റെ പിന്തുണയുണ്ടെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. വസ്തുതയാണോ അല്ലയോ എന്നുള്ളത് അവരാണ് പറയേണ്ടത്. എനിക്കതിനെക്കുറിച്ച് അൻവറിന്റെ അൻവറുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് അൻവറിന്റെ വക്കാലത്ത് ഏറ്റെടുക്കാനും ഞാനില്ല. അതിനെ കാണുന്നത് അത് കോൺഗ്രസ് നടത്തുന്ന ഒരു പ്രചരണമാണ്. കാരണം കോൺഗ്രസും സി പി എമ്മും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ്. ഇന്ത്യ സഖ്യത്തിൽ കോൺഗ്രസിന് ഏറ്റവും ബുദ്ധിമുട്ട് നേരിടുന്ന ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്. മറ്റൊരു സംസ്ഥാനത്തും കോൺഗ്രസിന് എതിർപ്പുള്ള പാർട്ടികൾ നേരിട്ട് ഏറ്റുമുട്ടൽ നടക്കുന്ന ഒരു സംസ്ഥാനവും ഈ രാജ്യത്തില്ല. ഒരേ ഒരു സംസ്ഥാനത്ത് മാത്രമേ സി പി എമ്മും കോൺഗ്രസും തമ്മിൽ ഏറ്റുമുട്ടുന്നുള്ളതുള്ളൂ. അവര് ദേശീയ തലത്തിൽ അവർ തമ്മിലുള്ള ധാരണ, ആ ധാരണയുടെ ഭാഗമായിട്ടാണ് കേരളത്തിൽ നിന്ന് പാർലമെന്റിലേക്ക് കോൺഗ്രസ് അംഗങ്ങളെ തെരഞ്ഞെടുക്കുകയും നിയമസഭയിലേക്ക് സി പി എം അംഗങ്ങളെ തെരഞ്ഞെടുക്കുകയും ചെയ്യുക എന്നുള്ള ധാരണ രാഹുൽ ഗാന്ധിയും സി പി എമ്മിന്റെ ഉന്നത നേതൃത്വവും തമ്മിലുണ്ടാക്കിയിട്ടുള്ളത്. ആ ധാരണയുടെ ഭാഗമായിട്ട് സതീശനും സുധാകരനും ഒക്കെ എത്ര വെള്ളം കോരിയാലും കേരളത്തിന്റെ ഭരണം പിടിക്കാൻ കഴിയില്ല എന്നുള്ളത് കോൺഗ്രസിന്റെ പ്രവർത്തകർ തിരിച്ചറിയരുത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുൻകൂട്ടി നടത്തുന്ന ഒരു ആരോപണമാണ് ഞങ്ങൾ സി പി എമ്മുമായിട്ട് ധാരണയിലല്ല, ബി ജെ പി ആണ് സി പി എമ്മുമായിട്ട് ധാരണയിൽ. ബി ജെ പിക്ക് കേരളത്തിലോ കേന്ദ്രത്തിലോ ഒരു തരത്തിലുള്ള ധാരണയും സി പി എമ്മുമായിട്ട് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഉണ്ടാക്കേണ്ട ആവശ്യവുമില്ല. കഴിഞ്ഞ ദിവസത്തെ യോഗത്തിൽ ഞാനില്ലായിരുന്നു. അതിൽ ഈ കാര്യങ്ങളെക്കുറിച്ച് എന്ത് ചർച്ച നടന്നിട്ടുണ്ട് എന്നുള്ളത് ഇന്ന് സംസ്ഥാന അധ്യക്ഷനെയും ബാക്കിയുള്ള ആൾക്കാരെയും എനിക്ക് നേരിട്ട് കാണുമ്പോഴേ എനിക്കറിയാൻ പറ്റും. ഒന്നുകിൽ പി ആർ ഡി പിരിച്ചുവിടണം, ഇത്രയും ലക്ഷക്കണക്കിന് രൂപ ശമ്പളം കൊടുത്ത് ഉദ്യോഗസ്ഥന്മാരെ വെക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഈ പി ആർ ഏജൻസിക്ക് വേണ്ടി ചെലവാക്കിയിട്ടുള്ള പണത്തിന്റെ കണക്ക് പുറത്തുവിടണം. എത്ര രൂപയാണ് പി ആർ ഏജൻസിക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുള്ളത്? മുഖ്യമന്ത്രി അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നതിന് പകരം മരുമകനെ കൊണ്ടുള്ള ഡയലോഗുകൾ അവസാനിപ്പിക്കണം. മുഖ്യമന്ത്രി ഈ കാര്യങ്ങൾ വിശദീകരിക്കണം.
News desk Magnavision.